നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. മൂന്ന് വർഷം നീണ്ടുനിന്ന ഖത്തർ ഉപരോധം അവസാനിപ്പിച്ചത് ഏറെ സന്തോഷകരമായ വാർത്തയായിരുന്നു. എന്നാൽ പ്രവാസി മലയാളികൾക്ക് അതിലേറെ സന്തോഷമാണ് ഉപരോധം പിൻവലിച്ചതോടെ സംഭവിച്ചിരിക്കുന്നത്. നിരവധി സാധ്യതകളാണ് ഇതിലൂടെ തുറന്നു വരുന്നത്. ഖത്തറിനെതിരായ ഉപരോധം പിൻവലിച്ചതിന്റെ ആഹ്ലാദത്തിലാണ് മലപ്പുറം ജില്ലയിലുള്ള പ്രവാസികൾ. സഞ്ചാരമാർഗങ്ങളുടെ നിയന്ത്രണം നീക്കുന്നതോടെ വിമാന ടിക്കറ്റ് നിരക്ക് കുറയാനും സമയ ലാഭത്തിനും അവസരമൊരുങ്ങുകയാണ്. വിവിധ ആവശ്യങ്ങൾക്കായി ഖത്തറിൽ നിന്ന് സമീപ രാജ്യങ്ങളിലേക്കും തിരിച്ചും ഒമാൻ വഴിയും മറ്റു വളഞ്ഞു പോയിരുന്നവർക്ക് ഇനി നേരെ പോകാമെന്നതാണ് ഏറെ ആശ്വാസകരമായ മറ്റൊരു കാര്യം. ഉപരോധം പിൻവലിക്കുമെന്ന വാർത്ത വന്നത് മുതൽ കഴിഞ്ഞ ദിവസം ഖത്തർ അമീറിനെ കൂടിയിരുത്തി സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ കാറോടിച്ചു പോയ വാർത്ത വലിയ ആവേശത്തോടെയാണ് പ്രവാസികൾ ഏറ്റെടുത്തത്. വ്യോമ സാധ്യതകൾ ഇങ്ങനെയൊക്കെയാണ്. നിലവിൽ ഖത്തറിലേക്കും തിരിച്ചും നേരിട്ടുള്ള വിമാനങ്ങൾ മാത്രമായിരുന്നു പ്രവാസികൾക്ക് മുന്നിലുണ്ടായിരുന്ന ഒരേ ഒരു മാർഗം. ഉപരോധത്തിന് മുൻപ് യു എ ഇയിൽ നിന്നടക്കമുള്ള വിമാനങ്ങളിൽ ചില സീറ്റുകൾ ദോഹയിൽ നിന്നുള്ളവർക്ക് മാറ്റിവെക്കാറുണ്ടായിരുന്നു. ഇത് കുറഞ്ഞ നിരക്കിൽ ലഭിക്കുന്നതിനാൽ മലയാളികൾ കൂടുതലായി ഉപയോഗപ്പെടുത്താറുണ്ടായിരുന്നുവെന്ന് പ്രവാസികൾ പറയുന്നു. പുതിയ സാഹചര്യത്തിൽ അത്തരം സർവീസുകൾ പുനരാരംഭിച്ചാൽ കൂടുതൽ വിമാനങ്ങൾ എത്തുന്നതോടെ ഖത്തറിലേക്കുള്ള നിരക്ക് കുറയും. ഇത് ടിക്കറ്റ് നിരക്കിലും പ്രതിഫലിക്കുമെന്നാണ് ഇപ്പോൾ കരുതുന്നത്. വിസ നീട്ടിക്കിട്ടാനും മറ്റും ഖത്തറിൽ നിന്ന് യു എ ഇയിലേക്കും ബഹ്റിനിലേക്കുമാണ് പ്രവാസികൾ പ്രധാനമായും ഇടക്കാലത്ത് മാറി നിൽക്കാറുണ്ടായിരുന്നത്. വിനോദസഞ്ചാരത്തിനുള്ള അവസരമായും ഇത് പ്രയോജനപ്പെടുത്തിയിരുന്നു. ഉപരോധം കാരണം വളഞ്ഞ വഴി പോകേണ്ട സ്ഥിതി ഇനി ഉണ്ടാവില്ലെന്ന് പ്രവാസികൾ പറയുന്നു. മാത്രമല്ല, മറ്റൊരു വലിയ പ്രതിസന്ധിക്കും ഇതൊരു പരിഹാരമാകുന്നു. ഖത്തറിലുള്ള പല സ്ഥാപനങ്ങളുടെയും കേന്ദ്ര ഓഫീസ് ദുബായിലായതിനാൽ ജീവനക്കാർക്കും മാനേജ്മെന്റിനും വലിയ പ്രതിസന്ധി ഉണ്ടായിരുന്നത് ഇനി മാറും. യാത്രയും ചരക്കു നീക്കവും എളുപ്പമാകും. മലയാളികൾക്കും ഇത് ആശ്വാസമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, തീർത്ഥാടനം നടത്തുന്നവർക്കും ഈ വിലക്ക് വളരെയധികം തടസ്സം സൃഷ്ടിച്ചിരുന്നു. ഖത്തറിൽ നിന്നുള്ള മലയാളികളടക്കം ഒഴിവുകാലങ്ങളിൽ ഉംറ തീർത്ഥാടനത്തിന് സൗദിയിലേക്ക് റോഡ് മാർഗം പോയിരുന്നതിന് ഉപരോധം തടസ്സമായിരുന്നു. പലരും പതിവ് ഉപേക്ഷിക്കുകയും ചെയ്തു. അതിർത്തികൾ വീണ്ടും തുറന്നതോടെ ഉംറയ്ക്കും ഹജ്ജിനും പോകാൻ അനുകൂല സാഹചര്യമായിരിക്കുന്നു. ഈ ഉപരോധം ഫുട്ബോൾ പ്രേമികൾക്കും ഏറെ ആശ്വാസകരമാകുന്നു. അത് ഇങ്ങനെയാണ്. അടുത്ത വർഷം ഖത്തറിൽ നടക്കാനിരിക്കുന്ന ഫുട്ബോൾ ലോകകപ്പിന് മറ്റു ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള മലയാളികൾക്ക് പോകാൻ ഇനി എളുപ്പമാകും. ഈ വർഷം നടക്കുന്ന ദുബായ് എക്സ്പോയിൽ ഖത്തറിൽ നിന്നുള്ള മലയാളികൾക്കും പങ്കെടുക്കാൻ സൗകര്യമേറി. ഗൾഫിലെ മറ്റു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്കും ഇനി അതിർത്തികൾ വലിയ തടസ്സമാകില്ല. ഉപരോധകാലത്ത് വിസ നിയന്ത്രണങ്ങളിൽ ഖത്തർ നൽകിയ ചരിത്രപരമായ ഇളവുകൾ പ്രവാസികൾക്ക് ആശ്വാസമായിരുന്നു. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് അവിടെ എത്തിയ ശേഷം വിസ എടുത്താൽ മതിയെന്നായിരുന്നു പ്രധാന ഭേദഗതി.
ചിലവില്ലാതെയാണ് അത് നടത്തുന്നത്. പ്രായത്തിന്റെയും വരുമാന പരിധിയിലെയും നിയന്ത്രണങ്ങളിലും ഇളവുണ്ടായി. ഇതോടെ മലപ്പുറത്ത് നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന ലാഘവത്തോടെ കരിപ്പൂരിൽ നിന്ന് ദോഹയിലെത്തിയ ശേഷം മാത്രം വിസ എടുക്കാമെന്ന ഭാഗ്യമാണ് ലഭിച്ചത്. കുറഞ്ഞ വരുമാനത്തോടെ ഖത്തറിൽ ജോലി ചെയ്യുന്നവർക്ക് പോലും കുടുംബത്തെ അവിടെ എത്തിക്കാനെന്നത് ഏറെ ആശ്വാസമായി. പുതിയ സാഹചര്യത്തിൽ കുടുംബം മൊത്തമുള്ള ഖത്തർ യാത്രയ്ക്ക് ചിലവ് കുറയുമെന്നാണ് പ്രതീക്ഷ. ഇങ്ങനെ നിരവധി സാധ്യതകളാണ് ഖത്തർ ഉപരോധം പിൻവലിച്ചു അതിലൂടെ നേടിയെടുക്കാൻ സാധിക്കുന്നത്. News desk Pravasi Malayali.